മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, ഇന്നലെ പരിശുദ്ധാത്മാവിൻ്റെ ദാനമായ ജ്ഞാനത്തെപ്പറ്റി നമ്മൾ ശ്രവിച്ചു. ഇന്ന് ബുദ്ധി എന്ന പരിശുദ്ധാത്മാവിൻ്റെ ദാനത്തെപ്പറ്റി നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കാം. സുവിശേഷത്തിൽ ഈശോയുടെ പ്രബോധനങ്ങളും ഈശോ പറഞ്ഞ ഉപമകളും മനസ്സിലാക്കാൻ ശിഷ്യന്മാർ ബുദ്ധിമുട്ടുന്നതായി നമ്മൾ കാണുന്നുണ്ട്. ഈശോ തൻ്റെ പീഡാസഹനത്തെയും മരണത്തെയും പറ്റി അവരോട് പറഞ്ഞപ്പോൾ അവർക്ക് അതിൽ പൂർണ്ണമായ രീതിയിൽ മനസ്സിലാക്കാൻ സാധിച്ചില്ല. മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 6-ാം തിരുവചനത്തിൽ ഈശോ ഫരിസേയരുടെയും സദുക്കായരുടെയും പുളിമാവിനെ സൂക്ഷിച്ചുകൊള്ളുവിൻ എന്ന് പറഞ്ഞപ്പോൾ അവിടുത്തെ ശിഷ്യന്മാർ അത് മനസ്സിലാക്കിയത് 7-ാമത്തെ തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നത് ഇപ്രകാരമാണ്: നാം അപ്പമൊന്നും എടുക്കാത്തതുകൊണ്ടായിരിക്കാം അവനിത് പറഞ്ഞത് എന്നാണ് ശിഷ്യന്മാർ മനസ്സിലാക്കിയത്. ഈശോയുടെ വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും വെളിപ്പെടുന്ന ദൈവരാജ്യത്തെ പറ്റിയുള്ള രഹസ്യം, ദൈവീക രഹസ്യങ്ങൾ മനസ്സിലാക്കാൻ ശിഷ്യന്മാർക്ക് സാധിച്ചില്ല. ബുദ്ധി എന്ന പരിശുദ്ധാത്മാവിൻ്റെ ദാനത്തിലൂടെ വിശുദ്ധ ലിഖിതത്തിൻ്റെ അർത്ഥവും ദൈവീക രഹസ്യങ്ങളും മനസ്സിലാക്കാൻ ഒരുവന് സാധിക്കുന്നു. ലൂക്കായുടെ സുവിശേഷം 24-ാം അധ്യായം 45-ാം തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നു: വിശുദ്ധ ലിഖിതങ്ങൾ ഗ്രഹിക്കാൻ തക്കവിധം അവരുടെ മനസ്സ് അവൻ തുറന്നു. യെശയ്യായുടെ പുസ്തകം 55-ാം അധ്യായം 8ഉം 9ഉം തിരുവചനങ്ങൾ. കർത്താവ് അരുൾ ചെയ്യുന്നു, എൻ്റെ ചിന്തകൾ നിങ്ങളുടേതുപോലെയല്ല, നിങ്ങളുടെ വഴികൾ എൻ്റേതുപോലെയുമില്ല. ആകാശം ഭൂമിയേക്കാൾ ഉയർന്നു നിൽക്കുന്നു, അതുപോലെ എൻ്റെ വഴികളും ചിന്തകളും നിങ്ങളുടേതിനേക്കാൾ ഉന്നതമത്രേ. സ്നേഹം നിറഞ്ഞവരെ, പരിശുദ്ധാത്മാവിൻ്റെ ദാനമായ ബുദ്ധി ദൈവീക രഹസ്യങ്ങൾ മനസ്സിലാക്കാനും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഓരോന്നിലുമുള്ള ദൈവ തിരുമനസ് മനസ്സിലാക്കാനും നമ്മെ സഹായിക്കുന്നു. നമുക്ക് ഈ ദാനത്തിന് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കാം. പ്രത്യേകമായി ദൈവവചനത്തിലൂടെ വെളിപ്പെടുന്ന ദൈവിക പദ്ധതി മനസ്സിലാക്കുന്നതിന് അത് നമ്മെ ശക്തിപ്പെടുത്തും. സർവശക്തനായ ദൈവം നമ്മെ എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കുമാറാകട്ടെ.